അരിയിൽ മായം. വിപണിയിൽ പ്ലാസ്റ്റിക്ക് കലർന്ന അരിയും വിൽപ്പനയ്ക്ക്. അരിക്കൊപ്പം ഇടകലർത്തിയ രീതിയിൽ പ്ലാസ്റ്റിക് അരിയും ലഭിച്ചെന്ന പരാതിയുമായി വടകര സ്വദേശി പ്രസാദ്. അരിമണി കത്തിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഉരുകുന്നു. കോഴിക്കോട് വടകര മണിയൂരിൽ പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിയ അരിയിലാണ് മായമെന്നും ആരോപണം.
കോഴിക്കോട് വടകര താലൂക്കിലെ മണിയൂർ എളമ്പിനാട് സ്വദേശി ശ്യാം പ്രസാദ് വാങ്ങിയ അരിയിലാണ് പ്ലാസ്റ്റിക് അരിയുള്ളതായി പരാതി ഉയരുന്നത്. പുതിയ ചാക്കരി വാങ്ങി പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് അരിക്കൊപ്പം പ്ലാസ്റ്റിക് അരിയും ഇടകലർന്ന രീതിയിൽ കണ്ടതെന്ന് ശ്യാം പ്രസാദ് പറയുന്നു. സംശയം തോന്നിയതോടെ അരിമണികൾ പെറുക്കിയെടുത്ത് കത്തിച്ചു നോക്കി. അരിമണികൾ ഉരുകുന്നതാണ് കണ്ടത്. ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി ഉടനെ ഫുഡ് സേഫ്റ്റി അധികൃതർക്ക് പരാതിയും നൽകി. പരാതി നൽകിയതിനെ തുടർന്ന് ഫുഡ് സേഫ്റ്റി അധികൃതർ അരിവിറ്റ കടയിലും വീട്ടിലുമെത്തി അരിയുടെ സാമ്പിളുകൾ ശേഖരിച്ചു.
29-ാം തീയതിയാണ് നമ്മൾ ഈ ഒരു ചാക്കരി നമ്മൾ അട്ടക്കുണ്ട്, തുറയൂർ അട്ടക്കുണ്ട് പാലം ഷോപ്പിൽ നമ്മൾ മേടിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ വൈഫ് ഇത് കുക്ക് ചെയ്യാനെടുത്ത സമയത്ത് ഇതിലൊരു പ്ലാസ്റ്റിക് രൂപത്തിലുള്ള, അതായത് ബോൾ രൂപത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടന്റ് കാണുകയും നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ബാക്കിയുള്ള അരി പരിശോധിച്ച സമയത്ത് അതിൽ കൂടുതലായിട്ട് ഇതിന്റെ അംശം നമ്മൾ കണ്ടു. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ഇതിന്റെ ഫുഡ് സേഫ്റ്റി കേരളയുടെ ടോൾ ഫ്രീ നമ്പറിൽ നമ്മൾ ഇത് വിളിച്ച് പരാതിപ്പെടുകയും അവർ പരാതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അരിയിൽ കലർന്നത് പ്ലാസ്റ്റിക് തന്നെയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ ഭക്ഷണ പദാർത്ഥത്തിൽ കലർന്നാൽ അത് ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾക്ക് കാരണമാകും. ജനം, കോഴിക്കോട്.